ഇന്ന് നിങ്ങളെ ടീച്ചർ പഠിപ്പിച്ച പാഠം ഏതാണ്?
പാപം.
പാപം. ടീച്ചർ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ടീച്ചറെ. പാപം, പാപം എന്ന് പറഞ്ഞാൽ എന്താണ്?
ദൈവപ്രമാണ ലംഘനമാണ് പാപം.
എന്താണ്?
ദൈവപ്രമാണ ലംഘനമാണ് പാപം.
ദൈവപ്രമാണങ്ങളുടെ ലംഘനമാണ് പാപം. പാപം ടീച്ചറെ ശരിയാണ് അവർ പറഞ്ഞത്?
അത് ശരിയാണ്.
ശരി തന്നെയാണ്. പാപം എത്ര വിധമുണ്ട്?
രണ്ട് വിധമുണ്ട്.
രണ്ട് വിധം പാപം, രണ്ട് വിധം പാപമുണ്ട്. അതേതൊക്കെയാണ്?
ഉത്ഭവപാപവും കർമ്മപാപവും.
ഉത്ഭവപാപവും കർമ്മപാപവും. ഉത്ഭവപാപം അത് എന്താണെന്ന് ഒന്ന് പറഞ്ഞേ.
ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം നാം എല്ലാവരും പാപാവസ്ഥയിലാണ് ജനിക്കുന്നത്. ഈ പാപത്തിന്റെ സ്വാധീനം നമ്മെ നന്മയിൽ നിന്നും അകറ്റുന്നു, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഈ പാപാവസ്ഥയാണ് നാം ഉത്ഭവപാപം എന്ന് പറയുന്നത്.
അതെ, ആദ്യ മാതാപിതാക്കന്മാരുടെ പാപഫലമായി നാം എല്ലാവരും പാപത്തിൽ ജനിക്കുന്നു. അതിന്റെ സ്വാധീനം നമ്മളിൽ തിന്മ ചെയ്യാനായിട്ടൊരു സ്വാധീനമുണ്ട്. അപ്പം അതുകൊണ്ട് അതാണ് ഉത്ഭവപാപം. അപ്പോൾ ആ ഉത്ഭവപാപം നമ്മളിൽ ലഭിക്കപ്പെട്ടതാണ്, കിട്ടപ്പെട്ടതാണ് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപഫലമായി. അല്ലേ ടീച്ചറെ? ശരിയാണ്. ഇനി രണ്ടാമത്തെ കർമ്മപാപം. എന്താണ് കർമ്മപാപം എന്നാൽ?
തിരിച്ചറിവ് വന്നതിനു ശേഷം പൂർണ്ണ അറിവോടും സമ്മതത്തോടും കൂടെ ചെയ്യുന്ന പാപമാണ് കർമ്മപാപം.
തിരിച്ചറിവ് വന്നതിന് ശേഷം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി. നിങ്ങൾക്ക് തിരിച്ചറിവ് വന്ന, അപ്പോൾ എല്ലാ തിരിച്ചറിവ് വന്ന വ്യക്തികളും അറിവോടും സമ്മതത്തോടും കൂടി ചെയ്യുന്ന പാപമാണ് കർമ്മപാപം. നിങ്ങൾക്കൊക്കെ തിരിച്ചറിവ് വന്നു, ഇനി പാപം ചെയ്യാതെ നിങ്ങൾ ജീവിക്കണം. അതുകൊണ്ട് ലോകത്തിൽ പാപത്തിന്റെ സ്വാധീനം എപ്പോഴുമുണ്ട്. സാത്താൻ എപ്പോഴും ആരെയാണ് തട്ടിക്കേണ്ടതെന്ന് വിചാരിച്ച് പരക്കം പാഞ്ഞു നടക്കുകയാണ്. ആ തട്ടിപ്പിൽ വീഴാതെ നമ്മൾ നിഷ്കളങ്കരായി നിർമ്മല ഹൃദയത്തോട് ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് കർത്താവിന്റെ ആത്മാവ് നിങ്ങളിൽ വന്നു നിറയാനായിട്ട് പ്രത്യേകമായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.